പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതൊരു കഥ മംഗലാപുരത്ത് നടന്നതാണ്. നാം ഏവരെയും വളരെ വേദനിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമാണ് ഞാൻ പറയാൻ പോകുന്നത്. തൽക്കാലം പേര് മാറ്റുകയാണ്. ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെണ്ണുകുട്ടി മംഗലാപുരത്ത് കോളേജിൽ ഫസ്റ്റ് PUയിൽ പഠിക്കുന്നുണ്ട്. ആ പഠിക്കുന്ന ഫാത്തിമക്ക് ഇങ്ങനെ പൊതുവെ എല്ലാവർക്കും ഉണ്ടാവുന്നത് പോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. അത് ബോയ്സിനോടാണ്. കോളേജിൻ്റെ പുറത്തുണ്ടായ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ എല്ലാ ദിവസവും വാക്കുകളും സംസാരവും ചിരിയും കളിയുമായി ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. പഠനത്തിൻ്റെ കാര്യത്തിൽ മുന്നോക്കത്തിലുണ്ടായിരുന്ന ഫാത്തിമ പൊതുവെ ഇയറുണ്ടാവുന്ന സമയത്ത് ഈ സമയത്ത് വളരെ പിന്നോട്ടായി. കാരണം പലതുമുണ്ട്. ഫാത്തിമയുടെ ഫ്രണ്ട്സ് എന്ത് ചെയ്തറിയോ? ഫാത്തിമയെ നല്ല നിലക്ക് ഉപയോഗിച്ചു. സ്കൂളിൽ കോളേജിൽ ബങ്ക് ചെയ്ത് ഫാത്തിമയെ കൂട്ടി അവർ കരങ്ങാൻ തുടങ്ങി, ചുറ്റാൻ തുടങ്ങി. അങ്ങനെ പോയി പോയി ഫാത്തിമക്ക് വളരെ സ്ലോലി അവർ ഡ്രഗ്സ് കൊടുക്കാൻ തുടങ്ങി. ആദ്യം അതിനെ നിഷേധിച്ച ഫാത്തിമ പിന്നീട് എടുക്കാൻ തുടങ്ങി. കുറച്ച് കുറച്ച് എടുത്ത് അവസാനം കുറേ ദിവസം ക്ലാസ് ബങ്ക് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പുരയിൽ ഉമ്മയുടെ ഫോണിൽ ടീച്ചറിൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് 1, 2, 3 ദിവസം ഇങ്ങനെ കരങ്ങാൻ തുടങ്ങി. ഇത് ഇന്നലെയാണ് മംഗലാപുരത്ത് നടന്ന സംഭവം. എന്നിട്ട് 3 ദിവസത്തിൽ നിന്ന് മാളിൽ ചുറ്റുന്ന ഒരു ഫസ്റ്റ് PUC പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ നാട്ടുകാർ കണ്ട് വിചാരണം ചെയ്തപ്പോൾ ഫാത്തിമ എന്ന് അറിയുകയും അവരുടെ അഡ്രസ്സ് എടുത്ത് ഉപ്പയും ഉമ്മയും വിളിച്ച് അവരെ ഇങ്ങോട്ട് വരുത്തി കൊണ്ട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലായത് ഫാത്തിമ പ്രഗ്നൻ്റാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനിയുള്ളതാണ് ഗൗരവത്തോടെ നാം മനസ്സിലാക്കേണ്ട വിഷയം. പ്രഗ്നൻ്റ് ഫാത്തിമയെ കൗൺസിലിംഗ് ചെയ്ത് നോക്കിയപ്പോൾ ആ കുട്ടിയുടെ ഉപ്പ ആരാണെന്നറിയില്ല, ഫാത്തിമക്ക് പോലും അറിയില്ല. കാരണം 4-5 ഫ്രണ്ട്സ് ഫാത്തിമക്കുണ്ട്. ആരാണ് പ്രഗ്നൻ്റ് ചെയ്തത് എന്ന് ഫാത്തിമക്കറിയില്ല. വളരെ യാതനാജനകമായ വിഷയമാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അവൾ ഒന്ന് ചോദിക്കുന്നു, എനിക്ക് ഡ്രഗ്സ് വേണം, എനിക്ക് അമല് ആവുന്ന മരുന്ന് വേണം, എനിക്ക് വേറൊന്നും വേണ്ട എന്നാണ്. 3 ദിവസമായി കോളേജിൽ പോയില്ല. മാഡമിൻ്റെ കോള് വീട്ടിലേക്ക് പോവില്ല, കാരണം നമ്പർ ബ്ലോക്കാണ്, മെസ്സേജ് ബ്ലോക്കാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതൊരു ഫാത്തിമയുടെ മാത്രം കഥയല്ല. മംഗലാപുരത്ത് കോളേജിൽ പഠിക്കുന്ന കാസർഗോഡും മഞ്ചേശ്വര, കണ്ണൂർ, അതുപോലെ നാടിൻ്റെ പല നാനാഭാഗത്തു നിന്ന് വരുന്ന പെൺകുട്ടികളുടെ ദുരാവസ്ഥ ഇതാണ്. വളരെ യാതനാജനകമാണ്. വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് മംഗലാപുരത്ത് ഇന്ന് കാണുന്നത്. അതുകൊണ്ട് എല്ലാ ഉമ്മമാരും ഉപ്പമാരും മംഗലാപുരത്തേക്ക് കോളേജിലേക്ക് പെൺകുട്ടികളെ അയക്കുന്ന എല്ലാ പേരൻസും നല്ലവണ്ണം ചിന്തിക്കണം, ശ്രദ്ധിക്കണം, ആലോചിക്കണം. നിങ്ങളുടെ മക്കൾ മംഗലാപുരത്ത് എത്ര സേഫാണ്, അവരുടെ ഫ്രണ്ട്സ് ആരാണ്, അവരെ നിങ്ങൾ മംഗലാപുരത്തേക്ക് വിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അവർ വീട്ടിലേക്ക് വരിക. അതിനിടയിൽ അവർ എവിടേക്കെല്ലാം പോകും, അവർ എത്ര ക്ലാസ് അറ്റൻഡ് ചെയ്യും, ഒന്നും ഉമ്മയും ഉപ്പയും മക്കളോട് വിശ്വാസം വെച്ച് അതിനെ ചെക്ക് ചെയ്യാറില്ല, അതിൻ്റെ പിന്നോട്ട് പോവാറില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ മക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് തെറ്റി ദൂരത്താവുന്നതിൻ്റെ മുമ്പ് നമ്മളെ മക്കളെ നമുക്ക് രക്ഷിക്കണം. അവരെ നമുക്കും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ വളർത്തണമെങ്കിൽ നാം അവരെ പിന്നിൽ പോകണം. ആ നിലക്ക് മംഗലാപുരത്ത് കുട്ടികളെ ഒരു വിട്ടയക്കുന്ന ഒരു സ്വഭാവം കേരളക്കാരായ കാസർഗോഡും കണ്ണൂർ മഞ്ചേശ്വരക്കാരായ നമ്മൾ വിടണം ആ കാര്യം. വെറും മഞ്ചേശ്വരക്കാർ, കാസർഗോഡുകാർ, കണ്ണൂർക്കാരെന്നല്ല, മംഗലാപുരം ആ ആസുവാസിലുള്ള ഇവിടുത്തെ കർണാടക സ്വദേശികളായാലും ശരി, നമ്മുടെ മക്കളെ നന്നായി നോക്കണം. മംഗലാപുരത്തേക്ക് അയക്കുന്ന മക്കളെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും അവരുടെ ബാഗ് ചെക്ക് ചെയ്യണം. അവരെ ഫോൺ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവരെ ഫോൺ ചെക്ക് ചെയ്യണം, അവരെ ഫോൺ ഹാക്ക് ചെയ്യണം. എന്നിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ അറിയണം. ഇത്രയെല്ലാം കാര്യങ്ങൾ വളരെ ഗംഭീരത്തോടെ നാം ചെയ്താൽ മാത്രമേ നമ്മുടെ മക്കൾ, പെൺമക്കൾ നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ ഫാത്തിമയെപ്പോലെ നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടു പോകുന്നതിന് മുമ്പ് നാം ചിന്തിച്ചേ പറ്റൂ, ഇൻഷാ അല്ലാ.